ക്രിമിനൽ കേസ് പ്രതികളെ മാലയിട്ട് സ്വീകരിച്ച ജില്ലാ സെക്രട്ടറിക്കെതിരെ പത്തനംതിട്ട CPMൽ പടയൊരുക്കം. ഡിവൈഎഫ്ഐ എക്സൈസ് ഓഫീസിലേക്ക് നടത്താനിരുന്ന മാർച്ച് ഉപേക്ഷിച്ചു. CPM ജില്ലാ സെക്രട്ടറി ഉദയഭാനുവും സംഘവും പാർട്ടിയെ വിവാദത്തിലാക്കിയെന്നാണ് എതിർചേരിയുടെ ആക്ഷേപം. കാപ്പ കഞ്ചാവ് വധശ്രമക്കേസ് പ്രതികളെ മാലയിട്ട് സ്വീകരിച്ചത് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിലായിരുന്നു.
പത്തനംതിട്ട മലയാലപ്പുഴയിൽ നിന്ന് CPMൽ ചേർന്നവരെല്ലാം വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നുള്ള സത്യം ഒന്നിനു പുറകെ ഒന്നായി മറനീക്കി വരികയാണ്. കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രന്റെ നേതൃത്വത്തിൽ വന്ന 62 പേരിൽ രണ്ടാമൻ കഞ്ചാവ് കേസിലും മൂന്നാമൻ വധശ്രമ കേസിലും പ്രതിയാണ്. പോലീസ് രേഖകളിൽ ഒളിവിലാണെന്ന് പറയുന്ന വധശ്രമ കേസ് പ്രതിയെ ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ CPM area secretary MV സഞ്ജുവാണ് പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യുവമോർച്ച BJP പ്രവർത്തകർ 62 പേരെ കുമ്പഴ ലിജ ഓഡിറ്റോറിയത്തിൽ CPMലേക്ക് രക്തഹാരമണിയിച്ച് സ്വീകരിച്ചത്. മന്ത്രി വീണ ജോർജാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുവാനും രക്തഹാരമിട്ട് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുവാനും മുന്നിൽ നിന്നത് മന്ത്രിയായിരുന്നു. ഇതോടെ CPMന് ശനിദശയും തുടങ്ങി. മന്ത്രി മാലയിട്ടു സ്വീകരിച്ചത് സ്ത്രീകളെ അടക്കം ആക്രമിച്ച കേസിലും കാപ്പ കേസിലും ഉൾപ്പെട്ട പ്രതി ശരൺ ചന്ദ്രനെയാണെന്ന് ആദ്യം വാർത്ത വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിലൊരാളെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടി. മൂന്നാമൻ ഒളിവിലുള്ള വധശ്രമക്കേസ് പ്രതിയാണെന്ന വിവരം ഇപ്പോഴാണ് പുറത്തുവരുന്നത്. SFIക്കാരെ വധിക്കാൻ ശ്രമിച്ച കേസിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിലെന്ന് പോലീസ് പറയുന്ന നാലാം പ്രതി മലയാലപ്പുഴ സ്വദേശി സുധീഷിനെയാണ് മന്ത്രിയും CPM ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയുമൊക്കെ ചേർന്ന് മാലയിട്ട് CPMലേക്ക് സ്വാഗതം ചെയ്തത്. ആകെ കുഴപ്പത്തിലായ ജില്ലാ സെക്രട്ടറി വീണ്ടും വിചിത്ര ന്യായവാദവുമായി വന്നിട്ടുണ്ട്. സുധീഷിനെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും വാദിയും പ്രതിയും ചേർന്ന് കോടതിയെ സമീപിച്ച് കേസ് പിൻവലിക്കുമെന്നും ജില്ലാ സെക്രട്ടറി ഉദയഭാനു പ്രതികരിച്ചു. കഴിഞ്ഞ വർഷം നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. പത്തനംതിട്ട ട്രിനിറ്റി തിയേറ്ററിൽ സെക്കൻഡ് ഷോ കഴിഞ്ഞ് ഇറങ്ങിയ SFI പ്രവർത്തകർ റിംഗ് റോഡിൽ വെട്ടിപ്പുറം ഭാഗത്ത് സെൽഫി എടുക്കുന്നതിനിടെ കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രന്റെ നേതൃത്വത്തിൽ സുധീഷ് അടങ്ങുന്ന സംഘം മർദ്ദിക്കുകയും വടിവാൾ കൊണ്ട് വധിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ശരൺചന്ദ്രനെ കോടതി റിമാൻഡ് ചെയ്തു. 2 മാസത്തിനു ശേഷം ഹൈക്കോടതിയിൽ നിന്ന് ശരണിന് ജാമ്യം അനുവദിച്ചെങ്കിലും മറ്റുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. കേസിൽ നാലാം പ്രതിയാണ് സുധീഷ്. ഇയാൾ ഒളിവിലാണെന്ന് പോലീസിന്റെ രേഖകളിലുള്ളത്. ഇയാൾ നാട്ടിൽ വിലസുമ്പോഴാണ് ഒളിവിലാണെന്ന് പോലീസ് റിപ്പോർട്ട് നൽകിയത്. ഒളിവിലുള്ള പ്രതി മന്ത്രി അടക്കമുള്ള പൊതുചടങ്ങിൽ പങ്കെടുത്തുവെങ്കിലും പോലീസ് അനങ്ങിയില്ല. പാർട്ടിയിലേക്ക് പുതുതായി വന്നവർക്ക് രാഷ്ട്രീയമായി ഒരുപാട് കേസുകൾ കാണുമെന്നും വാദിയും പ്രതിയും ചേർന്ന് കേസൊഴിവാക്കുവാൻ കോടതിയെ സമീപിച്ചിട്ടെന്നുമാണ് CPM ജില്ലാ സെക്രട്ടറിയുടെ ന്യായവാദം. Jaihind news, Pathanamthitta.